നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിറയിലാണ്. ടെലവീവിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അപ്പുറത്താണ് തിറ എന്ന് പറഞ്ഞ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അറബിക് ഗ്രാമമുള്ളത്. 75% അറബിക് ആളുകളും 25% 30% ജൂയിഷ് ആളുകളുമാണ് തിറയുടെ ഒരു പോപ്പുലേഷൻ. തിറയിൽ എല്ലാ ശനിയാഴ്ചയുമുള്ളൊരു മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിൻ്റെ പേരെന്ന് പറയുന്നത് തന്നെ Saturday Market എന്നാണ്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല കേട്ടോ. നമുക്ക് ഹോസ്റ്റലിലേക്കും അല്ലെങ്കിൽ വീടുകളിലേക്കൊക്കെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അതുപോലെ തന്നെ വസ്ത്രങ്ങളുടെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ തിറയിലെ Saturday മാർക്കറ്റിൻ്റെ വിശേഷങ്ങളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ഷൂക്കിൻ്റെ എൻട്രൻസ് വരുന്നത്. പ്രധാനമായിട്ടും തിറയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അറബിക് ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അറബിക് ആയിട്ടുള്ള ആളുകളാണ് തിറയിൽ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാടില്ലെങ്കിലും ഏകദേശം ഒരു 30% ജൂയിഷ് കമ്മ്യൂണിറ്റിയുണ്ട്. അതിനിടയിൽ ഇത് കണ്ടോ, പെപ്സിക്ക് 10 ഷെക്കലേ ഉള്ളൂ ആറെണ്ണത്തിന്. നമ്മുടെ അവിടെ ഒരെണ്ണത്തിന് 10 ഷെക്കൽ. നമ്മുടെ അവിടെ 60 ഷെക്കലിൻ്റെ സാധനമാണ് ഇവർ 10 ഷെക്കലിന് വിൽക്കുന്നത്. ഇവിടെ പെപ്സി മാത്രമല്ല, കൊക്കക്കോളയുണ്ട്, അങ്ങനെ എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്. അതിനകത്ത് സീറോയും റെഗുലറും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ടൈപ്പ് ഇത് കണ്ടോ, ഇത് എന്തുവാ 7 അപ്പ്. നമ്മൾ ടൂറൊക്കെ പോകുന്ന ആളുകൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങളാണ്. അതുപോലെ തന്നെ റൂമുകളിലൊക്കെ ഉണ്ടെങ്കിൽ നിയാറ്, ഇതാ ഇതുപോലത്തെ കൂൾ ഡ്രിങ്ക്സുകൾ, ഇതെല്ലാം ടൂർ കൊണ്ടുവന്നവരൊക്കെ ഇല്ലേ, ചെറിയ കുപ്പിവെള്ളമൊക്കെ കിട്ടും, ഭയങ്കര പൈസ കുറവാണ് ഇവിടെ. 10 ഷെക്കലിന് 6 എണ്ണം കിട്ടും കുപ്പിവെള്ളം. ടൂറൊക്കെ വിടുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര റേറ്റ് കുറവായിരിക്കും സാധനങ്ങൾക്കൊക്കെ. അതുപോലെ ഇതാ ഇവിടെ ഈ ചോക്ലേറ്റുകൾ വിൽക്കുന്നൊരു കടയുണ്ട്. ചോക്ലേറ്റുകൾ വിൽക്കുന്നൊരു കടയുണ്ട്. ഇതിവിടെ സ്പൈസസ് വിൽക്കുന്ന കടയാ. ഇവര് ഭയങ്കര വെൽക്കമിങ് ആയിട്ടുള്ള ആളുകളാട്ടോ, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാട്ടോ ഇവിടെ ഉള്ളവരെല്ലാം. സ്പൈസസ് വിൽക്കുന്ന കടകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ എല്ലാ ടൈപ്പ് ഓഫ് സ്പൈസസും ഓൾമോസ്റ്റ് ഇന്ത്യയിൽ കിട്ടുന്നതിലും അതിൽ കൂടുതലും സ്പൈസസ് ഇവിടെ കിട്ടും കേട്ടോ. കാരണം ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് സോഴ്സ് ചെയ്യുന്ന സ്പൈസസ് ഉണ്ട്. ഇത് പ്രധാനമായിട്ടും കുരുമുളകൊക്കെ വരുന്നത് ഇന്ത്യയിൽ നിന്നും മലേഷ്യയിൽ നിന്നൊക്കെയാണ് കേട്ടോ. നല്ല കിടിലൻ കുരുമുളകാണ്. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സുകൾ, ഇത് ഡ്രൈ ഫ്രൂട്ട്സുകളുടെ ഒരു കലവറ തന്നെയുണ്ട്. നാട്ടിലൊക്കെ പോകുന്നവർക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടെലവീവ് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഒരു 10% പൈസ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മൊത്തം സാധനങ്ങളും മേടിച്ചുകൊണ്ട് പോകാന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതുപോലത്തെ റൂമൊക്കെ നടത്തുന്നവരാണെങ്കിൽ പരിപ്പ്, പയറുകൾ, അതുപോലത്തെ ധാന്യങ്ങളെല്ലാം വളരെ റേറ്റ് കുറവാണ് കേട്ടോ. ഭയങ്കര റീസണബിൾ പ്രൈസിലാണ് ഇവിടെ എല്ലാ സാധനങ്ങളും വിൽക്കുന്നത്. അതുപോലെ നമ്മളിവിടെ കിട്ടാൻ പാടുള്ളൊരു സാധനം അതേ ലെമൺ ഉണക്കിയത്, നാരങ്ങ ഉണക്കിയത്, അതിൽ തന്നെ ചെറുനാരങ്ങ ഉണക്കിയതുമുണ്ട്, ഇവിടുത്തെ വലിയ ടൈപ്പ് നാരങ്ങ ഉണക്കിയതുമുണ്ട്. കൊള്ളാം അല്ലേ?
ആണ് ഷൂക്കിൻ്റെ തുടക്കം. ഇപ്പം നമ്മൾ കണ്ടത് ജസ്റ്റ് ഡെമോ അല്ലെങ്കിൽ എൻട്രൻസ് മാത്രമാണ്. ഇവിടെ ഷൂകൾ വിൽക്കുന്ന കട ഉണ്ടോ, ന്യൂ ബാലൻസിൻ്റെയൊക്കെ ഷൂകളുണ്ട്. ഇതെല്ലാം ഒന്നും ഒറിജിനൽ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ പല ബ്രാൻഡിങ്ങിലുണ്ട്. ഞാൻ പ്രൈസിങ് ചോദിച്ചില്ല കേട്ടോ സത്യത്തിൽ. പക്ഷേ നമുക്ക് കണ്ടാൽ ഒറിജിനൽ പോലെ തോന്നുന്നതും അല്ലെങ്കിൽ ഫസ്റ്റ് കോപ്പി ആയിട്ടുള്ള ഷൂകളൊക്കെ നമുക്കിവിടെ കിട്ടും. ഒരു ലോങ് ടൈം യൂസിനൊന്നും ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല കേട്ടോ. എന്നാലും അതുപോലെ നമ്മൾ ആദ്യം തന്നെ കയറി വരുന്നത് പച്ചക്കറികളുടെ ഏരിയയിലേക്കാണ്. അവക്കാഡോ 8 ഷെക്കൽ. ഇത് നമ്മുടെ ഷൂക്കിലൊക്കെ കിട്ടുന്ന പ്രൈസ് തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ ഇവിടെ മറ്റ് സാധനങ്ങൾ മേടിക്കാൻ വരുന്ന സമയത്ത് ആ കൂടെ നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് പോകണ്ട. പിന്നെ സാറ്റർഡേസിൽ ഇസ്രായേലിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും തുറക്കത്തില്ലല്ലോ. അപ്പോൾ സാറ്റർഡേ നമുക്ക് വന്ന് വളരെ സമാധാനത്തോടു കൂടി ഇവിടെ വർക്ക് ചെയ്യുന്ന ഫോറിൻ വർക്കേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ശനിയാഴ്ച ദിവസം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതിനൊരു വലിയ പരിഹാരം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ ഇത് ഡ്രസ്സുകൾ കണ്ടോ, ഒരെണ്ണം 40 ഷെക്കൽ. പാൻറ്റ് ഇത് ഒന്നും യൂസ്ഡ് അല്ല കേട്ടോ, പുതിയതാണ് കേട്ടോ. ഒരെണ്ണം 40 ഷെക്കൽ, മൂന്നെണ്ണം 100 ഷെക്കൽ. അതുപോലെ തന്നെ ഒരെണ്ണം 60 ഷെക്കൽ, രണ്ടെണ്ണം 100 ഷെക്കൽ. ഇതെല്ലാം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളാട്ടോ. നമ്മൾ തെലവി ദഹാനയിലൊക്കെ പോയി നിസ്സാര പൈസയ്ക്ക് സാധനം മേടിച്ചിട്ട് കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് കളയുന്നില്ലേ, ഇതങ്ങനെയല്ല. ഇതെല്ലാം ടർക്കിഷ് മെയ്ഡ് സാധനങ്ങളാണ് കൂടുതലും വരുന്നത്. ചിലതൊക്കെ ഇന്ത്യൻ മെയ്ഡും ഉണ്ട്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് മെയ്ഡ് പ്രൊഡക്റ്റുകളും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഒരെണ്ണം 30, നാലെണ്ണം 100. പല കളറിലുണ്ട് ഈ സാധനങ്ങളെല്ലാം. അതുപോലെ മെയിലിനും ഫീമെയിലിനും ആപ്റ്റായിട്ടുള്ള ഇഷ്ടമാതിരി കടകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ കണ്ടോ, ഇത് അങ്ങറ്റം വരെയും കിടക്കുവാണ് ഈ വെജിറ്റബിൾസിൻ്റെ. ഈ ലെഫ്റ്റ് സൈഡ് മൊത്തം വെജിറ്റബിൾസിൻ്റെ അങ്ങറ്റം വരെ കിടക്കുവാണ്. അതുപോലെ തന്നെ ചോക്ലേറ്റുകൾ, ജെംസ് മുട്ടായി വിൽക്കുന്ന ഒട്ടനവധി കടകളാട്ടോ ഇവിടെ ഉള്ളത്. അത് ഭയങ്കര രസമാണ് ഈ ഒരു കാഴ്ച നമുക്കിങ്ങനെ കണ്ടു നിൽക്കാൻ, കളർഫുള്ളായിട്ടുള്ളൊരു കാഴ്ച. അതുപോലെ തന്നെ വീണ്ടും എന്താ ഇവിടെ നട്ട്സ്, അതുപോലെ തന്നെ ഇതെല്ലാം റോസ്റ്റ് ചെയ്ത നട്ട്സുകളാട്ടോ ഇവിടെ വിൽക്കുന്ന എല്ലാം തന്നെ. അതൊരു അമ്മച്ചി ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തുന്നുണ്ടോ. അവരുടെ കയ്യിലിരിക്കുന്ന ആ സാധനമാണ് ലാഫ എന്ന് പറയുന്നത്. അത് ആ തുണിയിൽ വെച്ചിട്ട് ഈ കല്ലില്ലേ, ഇവിടെ ഒരു കല്ല് നമ്മുടെ ചട്ടി കമത്തി വെച്ചേക്കുന്ന പോലെ കണ്ടോ, അത് കല്ലാണ്. ആ കല്ലിലേക്ക് വെച്ച് വേവിച്ച് പാകമാക്കി എടുക്കും. അതിനാണ് ലാഫ എന്ന് വിളിക്കുന്നത്. അതിനകത്ത് ഇതാ ഇതുപോലെ സാൻഡ്വിച്ച് പോലെ മേക്ക് ചെയ്യാനായിട്ട് പറ്റും സാധനങ്ങൾ. അതിന് വേണ്ടിയിട്ടാണ് ലാഫ ഉപയോഗിക്കുന്നത്. ഇതാ കല്ല് വെച്ചിരിക്കുന്നുണ്ടോ, പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ. ഇതിൽ കവറിലുള്ളത് ലാഫ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അവിടെ ദാ ലാഫയ്ക്കകത്ത് പീത്ത പോലെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ട് സാൻഡ്വിച്ച് പോലെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ കുറേ സാധനങ്ങൾ ഉപ്പിലിട്ട ഒലിവിന്റെയൊക്കെ പല ടൈപ്പ് ഓഫ് ഒലിവിന്റെയൊക്കെ ആ ഉപ്പിലിട്ടത് നമുക്കിവിടെ കാണാം. മറ്റൊരു സ്ത്രീ ഇതാ ഇവിടെ ലാഫ ഉണ്ടാക്കുന്നുണ്ട്. എന്ത് ചൂടാണെന്നറിയാം അവിടെ ഉണ്ടാക്കുന്നതിനോട് ഒരു ഫാൻ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അവർ തൊട്ട് ബാക്കിലുള്ളത് ഫാനാണ്. ഇതുപോലെ സാത്തറും അല്ലെങ്കിൽ സാൻഡ്വിച്ച് പോലെ വെജിറ്റബിൾസും ഗ്രീൻ സലാഡ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന കടയാണ് നമ്മൾ കാണുന്നത്. ഇപ്പുറത്ത് വീണ്ടും ഫ്രൂട്ട്സിന്റെ കടകൾ. ഫ്രൂട്ട്സിന്റെ കടകൾ ഇഷ്ടം പോലെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കാര്യം വെച്ചാൽ ഇസ്രായേലിൽ ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സാണ്. അതുപോലെ ദാ പാത്രങ്ങളുടെ സ്ഥലം നമുക്ക് കാണാം. നമ്മുടെ ഗ്രോസറി ഐറ്റംസ്, കിച്ചൺ ഐറ്റംസ്, ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ. ഇതുണ്ടല്ലോ, 20 ഷെക്കലേ ഉള്ളൂ ടീഷർട്ടുകൾക്കൊക്കെ, 50 ഷെക്കല്. അതുപോലെ ഭയങ്കര റേറ്റ് കുറവാണ് എല്ലാ സാധനങ്ങൾക്കും അല്ലേ. അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് വരെ ഇവിടെ വിൽക്കാനുണ്ട്. പിന്നെ എന്നാ വേണം? വേണ്ട. ഇതിങ്ങനെ നിരന്ന് കിടക്കട്ടോ, നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല, അത് മാത്രം സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള, ഇതിപ്പോൾ അറബിക് ഏരിയ ആണെങ്കിലും ഒരല്പം യൂറോപ്യൻ ടച്ചുള്ള ഡ്രസ്സുകൾ ഒരുപാട് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, 20 ഷെക്കലേ ഉള്ളൂ ടോപ്പിന്, സ്ത്രീകളുടെ ടോപ്പിന് വെറും 20 ഷെക്കലേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് കളർഫുൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റുകൾ, ഡ്രസ്സ് കണ്ടോ. എനിക്കിവിടെ അത്ഭുതമായിട്ട് തോന്നിയൊരു സംഭവം എന്താണെന്നറിയോ, ഈ സാധാരണഗതിയിൽ ഈവൻ ടെലവീവിലാണെങ്കിൽ പോലും ഭയങ്കര വിലപിടിപ്പുള്ള കടകളിലും ബീച്ച് സൈഡുകളിലൊക്കെയാണ് നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഫീമെയിൽസിൻ്റെ ഒക്കെ കിട്ടാറുള്ളൂ സാധാരണ, അല്ലെ കാണാൻ പറ്റാറുള്ളൂ. അത് പക്ഷേ ഇത്രയും ചീപ്പ് എടുത്തുണ്ട്, വെറും 25 ഷെക്കലേ ഉള്ളൂ. 25 ഷെക്കലിന് ഇത് ഇവിടെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഇപ്പം 100 ഷെക്കലും കൊണ്ട് വന്നു കഴിഞ്ഞാൽ 4 ഡ്രസ്സ് എടുത്തോണ്ടോ. ഇതുണ്ടോ, ഇങ്ങനത്തെ ഇഷ്ടംമാതിരി ഡ്രസ്സുണ്ട് കേട്ടോ, കളർഫുൾ ആയിട്ടുള്ള ഇഷ്ടംമാതിരി ഡ്രസ്സുണ്ട്. ടെലവീവിന് 25 to 30 kilometre ദൂരം മാത്രമേ ഉള്ളൂ, ഒരു മുക്കാൽ മണിക്കൂർ താഴെ ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് തിറയിലേക്ക് എത്താനായിട്ട്. അതുപോലെ ഓ മടുത്തു കേട്ടോ, കണ്ട് ഞാൻ നടന്ന് ഞാൻ മടുത്ത്, പറഞ്ഞ് ഞാൻ മടുത്തത്. സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഈ അലുക്കുലുത്ത് സാധനങ്ങൾക്കെല്ലാം നിസ്സാര പൈസകളുണ്ട് ഇവിടെ. ഇതൊന്നും ഭയങ്കര വിലപിടിപ്പുള്ള സാധനങ്ങളല്ല. അതുപോലെ കോസ്മെറ്റിക് സാധനങ്ങളുണ്ടോ, ഒരു ബ്യൂട്ടി പാർലർ അങ്ങനെ തന്നെ അവർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ കിച്ചൺ ഐറ്റംസ്, കിച്ചണിൽ ഉപയോഗിക്കുന്ന ടൂൾസുകൾ, അതുപോലെ ചെടികൾ. ഇത് പ്ലാസ്റ്റിക് ആണേ, ഒറിജിനൽ അല്ല, പ്ലാസ്റ്റിക്. ഇത് കണ്ടോ, ഒലിവിന്റെ കോപ്പി ചെയ്തേക്കുന്നുണ്ടാ, ഒറിജിനൽ പോലെ തന്നെ ഇല്ലേ, അതുപോലെ തന്നെ പ്യുവർ ഒറിജിനൽ പോലെ തന്നെ അവര് കോപ്പി ചെയ്തിരിക്കുന്നത്. അതുപോലെ കുറേയൊക്കെ നമുക്ക് ആവർത്തന വിരസത തോന്നും കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടകളെല്ലാം ഒരുപോലെയൊക്കെ നമുക്ക് തോന്നും കുറേ കടകളെ.
100 ഷെക്കലിൻ്റെ സെറ്റായിട്ടുള്ള ഡ്രസ്സ് ഫീമെയിൽസിൻ്റെയാണ് ഇതൊക്കെ. അതുപോലെ 40 ഷെക്കലിൻ്റെ ഫീമെയിൽസിൻ്റെ ഇന്നർ വെയറുകൾ, ഇന്നർ വെയറല്ല, ഇന്നർ ഡ്രസ്സുകൾ, നൈറ്റ് ഡ്രസ്സുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറേ ദൂരം ഇതിൽ നടന്നു കഴിയുമ്പോഴല്ലോ നമുക്ക് തന്നെ കൺഫ്യൂഷനാവും, ഇത് നമ്മൾ വന്ന വഴിയാണോ നമ്മൾ വരാത്ത വഴിയാണോ എന്ന്. കാരണം അത്രമാത്രം സംഭവങ്ങൾ അവിടെ ഉണ്ട്. ഇത് ഞാൻ നേരത്തെ പോയപ്പോൾ കണ്ടൊരു സംഭവം കേട്ടോ. ഈ പേൾ ഇത് കണ്ടോ, നല്ല രസമാണ്, സൂപ്പർ പേളാണ് അത്. 15 ഷെക്കലുള്ളതിന്. അതുപോലത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പല കടകളിലും ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ കാണാൻ പറ്റും. വേറെ സംഭവം ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഇതിൽ റൗണ്ട് ചെയ്തായിരുന്നു കേട്ടോ, ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ തത്ത, തത്തയല്ല, ഇതിനെന്താ പറയുന്നത്, പഞ്ചവർണ്ണ തത്ത. പക്ഷെ ഇവിടെ ഒരു സാധനം കണ്ടോ, എലി പോലെ ഇല്ലേ ഇത് കണ്ടു കഴിഞ്ഞാ. ഇതിന് വീട്ടിൽ വളർത്തുന്നതാണ്. വേറൊരു അടിപൊളി സാധനം കാണിച്ചിരുന്നത്, ഇവിടെ ഒരു സ്നേക്ക് ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഒറിജിനലാട്ടോ ഈ സാധനം, ഒരെണ്ണല്ല, ഈ കൂട്ടിലൊക്കെ സ്നേക്കുകളാ. അതേ കണ്ടോ, ഇത് കണ്ടോ, ഒരുത്തൻ തലപൊക്കി പിടിച്ച് നിൽക്കുന്നുണ്ടോ. അതെല്ലാം സ്നേക്കുകളാണ്. അതുപോലെ തന്നെ ഫിഷ് ടാങ്ക്, അക്വേറിയം, അങ്ങനത്തെ സംഭവങ്ങൾ കണ്ടോ. നമ്മൾ നാട്ടിൽ പോകുന്നതിന് മുമ്പൊക്കെ ഇല്ലേ, ഒരു ശനിയാഴ്ച ഇങ്ങോട്ടൊന്ന് ഇറങ്ങുവാണെങ്കിലേ നമുക്ക് ആവശ്യമുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ നാട്ടിൽ കൊണ്ടുപോകുന്നവർ ചിന്തിക്കണ്ട, നാട്ടിൽ പോകാനുള്ള A to Z സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് മേടിക്കാം. ഓൾമോസ്റ്റ് എല്ലാം തന്നെ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ. ഇപ്പം നമ്മൾ ഷൂ അങ്ങനത്തെ ഒക്കെ മേടിക്കുമ്പോൾ നോക്കി മേടിച്ചാൽ മതി. അല്ലാതെ കിട്ടുന്ന സാധനങ്ങൾ, ഡ്രസ്സ്, എക്സ്പെഷ്യലി ഡ്രസ്സ് എല്ലാം തന്നെ ഭയങ്കര ക്വാളിറ്റിയുള്ള ഡ്രസ്സാട്ടോ ഇവിടെ കിട്ടുന്നത്. ഇത് കണ്ടോ, കാർ ആക്സസറീസൊക്കെ നമുക്കറിയാലോ, ഇസ്രായേൽ കാർ ആക്സസറി ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിലപിടിപ്പുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇവിടെ ഭയങ്കര ചീപ്പായിട്ട് ആ സാധനങ്ങളെല്ലാം നമുക്ക് ലഭിക്കും. പെർഫ്യൂമുകൾ ഇതിനകത്ത് ഇവിടുത്തെ പ്രത്യേകത ഞാനും മേടിച്ചായിരുന്നു നേരത്തെ. നമുക്ക് ഊതില്ലേ, ഒറിജിനൽ അറേബ്യൻ ഊതി ഇവർ മിക്സ് ചെയ്ത് തരും കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ആ സാധനം, ഭയങ്കര ലാസ്റ്റ് ചെയ്യുന്ന സ്മെല്ലാണ് ഊത്. പെർഫ്യൂം ഒന്നും മേടിക്കില്ല, പെർഫ്യൂമൊക്കെ ചുമ്മാ ചാത്തനായിരിക്കും. അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അതിൻ്റെ സ്മെല്ല് പോകും. ഇവിടെ കണ്ടോ, പേള് വെച്ചിട്ടുള്ള ശംഖുകളൊക്കെ വെച്ചിട്ടുള്ള കട കണ്ടോ. ഇതിപ്പോൾ നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ കുറച്ച് പാടായിരിക്കും, കാരണം വെയിറ്റ് ആയതുകൊണ്ട്. എന്നാലൊരു കളക്ഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഫീമെയിൽസിൻ്റെ ബാഗുകൾ കണ്ടോ.
ഇതാണോ പൂച്ചയല്ല പട്ടിയത്. ഇതാണ്ടോ CD കട. CD ഇപ്പം എവിടെയും കിട്ടാനില്ലല്ലോ. CD ഇപ്പോഴും ഇസ്രായേലിൽ അവൈലബിൾ. അത് എനിക്ക് തോന്നുന്നു ലോകത്തുനിന്ന് തന്നെ അപ്രത്യക്ഷമായ ഒരു സംഭവമാണ് CD. CD എവിടെയും കണ്ടിട്ടില്ല വേറെ. ഇന്ത്യയിലൊക്കെ വളരെ റെയറായിട്ട് മാത്രമേ കിട്ടാനുള്ളൂ തോന്നുന്നു. ഇതാണ് ഫീമെയിലിൻ്റെയൊക്കെ ഇന്നർ വെയറുകൾ 10 ഷെക്കലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഇവിടെ. അതിനകത്തേക്ക് കയറുന്നില്ലേ, മടുത്ത് നടന്ന് നടന്ന്. ഇനി അടുത്ത സ്ഥലം കാണിച്ചു തരാം. ഇത് കണ്ടോ, ബാഗ് കണ്ടോ, വെറും 30 ഷെക്കലേ ഉള്ളൂ. ഇത് ബാഗല്ല, പേഴ്സല്ലേ ഇത്, ടൈപ്പ് ഓഫ് ബാഗ്. ഇതിൻ്റെ എക്സാക്ട് പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, മണി പേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് 30 ഷെക്കലേ ഉള്ളൂ. ഇത് രണ്ടെണ്ണം 50 ഷെക്കലേ ഉള്ളൂ. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ തഹാനയിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 50 ഷെക്കൽ 60 ഷെക്കൽ നമ്മളിതിന് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ബാഗ് കണ്ടോ, 50 ഷെക്കലേ ഉള്ളൂ ബാഗിന്. ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, അതുപോലെ കാർപ്പറ്റുകൾ, വീടിൻ്റെ കാർപ്പറ്റുകളില്ലേ, കാർപ്പറ്റുകൾ, പില്ലോകൾ, ബെഡ്ഷീറ്റുകൾ, അങ്ങനെ വീട്ടിൻ്റെ ഇൻറ്റീരിയറിന് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും കർട്ടൻസൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ ഇത് മൊത്തം ടൂൾസാണ് കേട്ടോ. എന്നെ ശരിക്കും ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. ഈ ഹൈഡ്രോളിക് ജാക്കില്ലേ, ഇതിന് വെറും 100 ഷെക്കലേ ഉള്ളൂ ഇവിടെ റേറ്റ്. അതായത് കാറിൻ്റെ ഹൈഡ്രോളിക് ജാക്ക്. അതുപോലെ തന്നെ അയൺ ബോക്സുകൾ, എല്ലാ സാധനങ്ങളും നമുക്ക് ഭയങ്കര ചീപ്പായിട്ട് ഇവിടെ കിട്ടുന്നതാണ്. അതുപോലെ പാത്രങ്ങളില്ലേ കേട്ടോ, പാത്രങ്ങൾ. ഇതിപ്പോൾ നേരത്തെ ഞാൻ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം തിരക്കൊന്ന് ഒതുങ്ങി. ഇത് പിള്ളേരുടെ കളിപ്പാട്ടങ്ങൾ, JCB. നമ്മുടെ നാട്ടിലെ പിള്ളേരുടെ ഒരു വികാരമാണ് JCB എന്ന് വെച്ചാൽ. JCB ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പലരും കളിപ്പാട്ടം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിന്തിക്കാതെ ആൺകുട്ടികളും പെൺകുട്ടികളും പറയും JCB മതിയെന്ന്. ആ JCBയും ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ വന്ന സമയത്ത് നേരത്തെ ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞാൽ കണ്ടോ, കൂളിംഗ് ഗ്ലാസ്സുകൾ വിൽക്കുന്ന ഒരു കട, 40 ഷെക്കൽ. 40 ഷെക്കലിന് നമ്മൾ അത്രയൊക്കെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. മാത്രമല്ല ഇങ്ങനത്തെ കടകളിൽ നിന്ന് ഒരിക്കലും റെഗുലറായിട്ട് ഗ്ലാസ് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഗ്ലാസ് വെക്കരുത്. നിങ്ങളുടെ കണ്ണിനെ അത് വളരെ ദോഷമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഈ ഷീഷയില്ലേ, അറബിക് കൾച്ചറിൻ്റെ ഭാഗമാണ് ഷീഷ വലിക്കുന്നില്ലേ, ഹുക്ക എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ആ ഹുക്കയുടെ ഐറ്റംസ് വിൽക്കുന്ന കടയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ചില ആൾക്കാരൊക്കെ പറയും ഹുക്ക വലിക്കുന്നവരൊക്കെ കഞ്ചന്മാരാണ്. ഹുക്ക വലിക്കുന്നവരൊക്കെ കഞ്ചന്മാരല്ല, ഇതൊരു റീഫ്രഷ്മെൻറ്റ് സ്മോക്കാണ്. ചില തെണ്ടികൾ അതിനകത്ത് കഞ്ചാവിട്ട് വലിക്കാറുണ്ട്, അതും പറയണല്ലോ. ഇത് മൊബൈൽ ആക്സസറീസ് വിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ മൊബൈലിൻ്റെ ഗ്ലാസ് ഇല്ലേ, അതിന് വെറും 10 ഷെക്കലേ ഉള്ളൂ ഇവിടെ. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, ടൂറൊക്കെ കൊണ്ടുപോകുന്ന ആളുകൾക്ക് ടെമ്പററി ബ്ലൂടൂത്ത് സ്പീക്കറുകൾ മേടിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇവിടുന്ന് വരുവാണെങ്കിൽ വലിയ റേറ്റ് ഇല്ലാതെ മേടിക്കാൻ പറ്റും. അതുപോലെ ദേ ഈ പ്രൊഡക്റ്റ് ഇന്ത്യൻ പ്രൊഡക്റ്റ് ആണല്ലോ. അതെ, ഡൈ. പക്ഷെ ഇതിനകത്ത് അറബി എഴുതിയേക്കുന്നത്, കോപ്പി ഫോട്ടോ മാത്രം കോപ്പി ചെയ്താണെന്ന് സംശയമുണ്ടേ. അതുപോലെ ഇത് കണ്ടോ, നൈറ്റ് ഡ്രസ്സുകൾ ഫീമെയിൽസിൻ്റെ. അതുപോലെ ഞാൻ നേരത്തെ ഇവിടെ ഒരു സാധനം കണ്ടു കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാവേ. കണ്ട് ഇത് കണ്ടോ, നൈറ്റി ഇല്ലേ, നമ്മുടെ നാട്ടിലുള്ള പോലത്തെ ആ സെയിം നൈറ്റി. ഞാൻ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ ഇത് ഞാൻ നോട്ട് ചെയ്തിരുന്ന സാധനമാണ്. ആ സെയിം സാധനം അല്ലേ, അടിപൊളി. വേറൊരു കാർ ആക്സസറി ഷോപ്പാണ് ഇവിടെ. നേരത്തെ കണ്ടതിനെക്കാട്ടും ഒരുപാട് ആക്സസറീസ് ഇവിടെ കൂടുതലാട്ടോ. സബ് ഊഫറുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഒരിക്കലും നാട്ടിലൊന്നും പോകുന്നവരിത് മേടിച്ചോണ്ട് പോകരുത് കേട്ടോ. സാധനം ചാത്തനുമായിരിക്കും, കൊടുക്കത്ത ടാക്സ് അടക്കേണ്ടി വരും നാട്ടിൽ ചെല്ലുമ്പോൾ. അതുകൊണ്ട് അതാരും മേടിക്കരുത്. പേപ്പർ കപ്പുകൾ, അതുപോലെ പ്ലേറ്റുകൾ, ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ, കിച്ചൺ ആക്സസറീസ്, ബോക്സുകൾ, കണ്ടെയ്നറുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ കിട്ടും. പുതിയതായിട്ട് റൂമൊക്കെ തുടങ്ങാൻ, ഹോസ്റ്റലൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ് ഇവിടെ വന്ന് അറ്റ് എ ടൈം വരുവാണെങ്കിൽ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം കേട്ടോ. ഇത് കണ്ടില്ലേ ഫീമെയിൽസിൻ്റെ പാൻറ്റ്. അതെന്താ പ്രത്യേകത, മഴവില്ല് പോലെ എല്ലാ കളറും ഉണ്ട് ഇവിടെ. അതാ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അത് നോക്കിയിട്ട് ഒരെണ്ണം 40 ഷെക്കല്, മൂന്നെണ്ണം 100 ഷെക്കല്. ശരിക്കും ഒരു ബെസ്റ്റ് ബൈയിങ് കേട്ടോ. അതായത് സീസണൽ ബൈയിങ് നടത്തുന്ന ഒരാളാണെങ്കിൽ, അത് ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, എടുത്തു വെക്കാതെ ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത് കറക്റ്റാണ്. കാര്യം വലിയ പൈസ ഒന്നും ആവുന്നില്ല. നമ്മൾ ഈ കഴിഞ്ഞ കൊല്ലത്തെ മൊത്തം ഡ്രസ്സും കൂടി എടുത്ത് പൊതിഞ്ഞ് കെട്ടി വെച്ച് അടുത്ത കൊല്ലം ഉപയോഗിച്ച്, ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ, പണിയെടുത്തുണ്ടാക്കുന്ന കാശല്ലേ, കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടിയിട്ടൊക്കെ വിനിയോഗിക്കുക. സോ ഇതുപോലത്തെ സ്ഥലങ്ങൾ വരിക, നമുക്ക് ആപ്റ്റായിട്ടുള്ള സാധനങ്ങൾ മേടിക്കുക, ഉപയോഗിക്കുക. ആ തണുപ്പാണെങ്കിൽ തണുപ്പ്, ആ സീസൺ കഴിയുമ്പോഴത്തേക്ക് അതെടുത്ത് കളഞ്ഞിട്ട് ചൂടിൻ്റെ സാധനങ്ങൾ മേടിക്കുക. ഇവിടെ ഇപ്പം തണുപ്പിൻ്റെ സാധനങ്ങൾ പയ്യെ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ നോട്ട് ചെയ്തൊരു കട ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഫീമെയിൽസിനാണത് ഉപകാരപ്പെടാനായിട്ട് സാധ്യത. ദാ ഈ കട കണ്ടോ, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. ചില ഭയങ്കര കളർഫുൾ കടയാട്ടോ അത്. ഇത് കണ്ടോ, രസമല്ലേ? എല്ലാ ടൈപ്പ് ഡ്രസ്സുകളും, എക്സ്പെഷ്യലി നമ്മുടെ ഇന്ത്യൻ സ്ത്രീകൾ ഉപയോഗിക്കുന്ന, അത്യാവശ്യം ഫാഷനബിൾ ആയിട്ടുള്ള സ്ത്രീകൾ ഉപയോഗിക്കുന്ന എല്ലാ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഇസ്രയേലിൽ പല സമയത്തും പല സ്ഥലങ്ങളിലും ഒരു അറബിക് ടച്ചുള്ള അല്ലെങ്കിൽ ജൂയിഷ് ടച്ചുള്ള വസ്ത്രങ്ങൾ മാത്രമേ കിട്ടാറുള്ളൂ എന്നൊരു പരാതി പലർക്കുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇവിടെ വരിക എന്നുള്ളത് ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. പിന്നെ എന്താ ഒരു പ്രത്യേകിച്ച് ഇത് കണ്ടില്ലേ, ഇതിന് 30 ഷെക്കലേ ഉള്ളൂ ആകെ. ഈ കാണുന്ന ഇതിനൊക്കെ 50 ഷെക്കലേ ഉള്ളൂ. അതുപോലെ ഇതാ ഈ സംഭവമൊക്കെ 40 ഷെക്കലേ ഉള്ളൂ. ഇതൊക്കെ ടെലവിൽ നിങ്ങൾ മേടിക്കണം, മിനിമം ഒരു 120 ഷെക്കലെങ്കിലും കൊടുക്കണം. അതുപോലെ ദാ ഈ കാണുന്ന ഇതൊക്കെ 30 ഷെക്കലിൻ്റെ ഡ്രസ്സുകളാണ്. അതുപോലെ തണുപ്പിൻ്റെ ഡ്രസ്സുകൾ വന്നു തുടങ്ങി, ജാക്കറ്റുകളൊക്കെ വന്നു തുടങ്ങി ഇവിടെ.
സോ എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അപ്പോൾ കൂടുതൽ ഇസ്രായേൽ സംബന്ധമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ പേജ് ഒന്ന് മറക്കാതെ ഫോളോ ചെയ്തോളൂ കേട്ടോ. Thank you.